നാം ഈ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നത് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ക്രൂശിൽ കിടക്കുന്ന, വേദന അനുഭവിക്കുന്ന, ഹൃദയം കുത്തിത്തുറക്കുന്നത് പോലെയുള്ള ബ്ലീഡ് ചെയ്യുന്ന അനുഭവത്തിലൂടെ പോകുന്ന എന്നെയും നിങ്ങളെയും ഞാൻ കടന്നു പോകുന്ന കഷ്ടങ്ങളിൽ കാണുമ്പോൾ എന്നെ തകർത്ത് കളയുന്നത് യഹോവയ്ക്ക് ഇഷ്ടമാകുന്നു എങ്കിൽ അതിനകത്ത് സന്തോഷിക്കാനുള്ള ജ്ഞാനം എനിക്ക് താ കർത്താവേ, അതിനുള്ള കൃപ എനിക്ക് താ. യേശു എന്തുകൊണ്ടായിരിക്കാം തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത്? തനിക്ക് ജ്ഞാനമുണ്ടായിരുന്നു, തനിക്ക് അറിവുണ്ടായിരുന്നു, തനിക്കറിയാമായിരുന്നു താൻ ഏൽപ്പിച്ചു കൊടുത്താൽ ഇതിൻ്റെ റിസൾട്ട് അതിമനോഹരമായിരിക്കുമെന്ന്. സ്തോത്രം, ഹല്ലേലൂയ. ഇതിൻ്റെ റിസൾട്ട് ആ 10-ാം വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. യെശയ്യാപ്രവചനം 53:10 നമ്മൾ വായിക്കുന്നത്. അവൻ അവന് കഷ്ടം വരുത്തിയെന്ന്. യഹോവ കഷ്ടം വരുത്തിയവർ ഈ ദൂത് കേൾക്കുന്നുണ്ട്. ദൈവം വരുത്തിയ കഷ്ടമാ ദൈവം ഇതിലേ, ദൈവം അനുവദിച്ച കഷ്ടമാ. അവന്റെ പ്രാണനൊരകൃത്യയാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും. Yeah, that is the result. To bring the spiritual offsprings. ആത്മീയ സന്തതി പുറത്തു വരണമെങ്കിൽ ക്രൂശുണ്ടായാലേ പറ്റൂ. അടുത്ത തലമുറ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ അനിന്ദ്യരായി പരമാർത്ഥികളായി ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായി ഈ ലോകത്തിൽ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ജ്യോതിസുകളെ പോലെ ശോഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഉരുകാനും കരയാനും ക്രൂശ് വഹിക്കാനും ഒരു മാതാവോ പിതാവോ സഹോദരനോ സഹോദരിയോ ഉണ്ടാവണം. The birthing will not happen without pain. സ്തോത്രം. നമുക്കെല്ലാവർക്കും കുഞ്ഞ് ജനിക്കുന്നത് ഇഷ്ടമാണ്. നമ്മൾ എന്തുകൊണ്ടാണ് വില്ലിംഗ് ആയിട്ട് ആ പെയിനകത്തൂടെ പോകുന്നത്? ഒരു സ്ത്രീക്ക് അനുഭവിക്കാൻ കഴിയുന്നതിന്റെ ഏറ്റവും കഠിനമായ വേദനയാണ് ലേബർ പെയിൻ എന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടാ നമ്മൾ ആ പെയിൻ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുവാന്നല്ലോ, ഇല്ലേ? 40 ആഴ്ച കഴിഞ്ഞു, 42 ആഴ്ചയായാൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ എന്നോട് പറ, നിങ്ങളുടെ മകൾ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്നു, 42 ആഴ്ച കഴിഞ്ഞു, വേദന വരുന്നില്ല, വേദന വരാൻ പ്രാർത്ഥിക്കുവോ ഇല്ലയോ? അതൊരു പ്രയർ റിക്വസ്റ്റ് ആയിട്ട് മാറും. എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്നേ? കുഞ്ഞിന് വേദന വരണം. അയ്യോ, എന്താ മാതാവേ ഇത്ര കരുണയില്ലാതെ നിങ്ങളും പോയതല്ലയോ ഇതിനകത്തൂടെ? ഇത്ര കരുണയില്ലാതെ നിങ്ങൾ എന്താ പ്രാർത്ഥിക്കുന്നേ എൻ്റെ കുഞ്ഞിന് വേദന വരണമെന്ന്? വേറെ പല ഓപ്ഷൻസും മുമ്പിലുള്ളപ്പോഴും പറയും, ഇല്ല, ഒരു നോർമൽ ഡെലിവറി മതി, എൻ്റെ കുഞ്ഞ് വേദനയ്ക്കകത്തൂടെ കുഞ്ഞിനെ, സ്വന്തം മകളെ വേദനയ്ക്കകത്തൂടെ പോകാൻ വിട്ടുകൊടുക്കുന്ന മാതാവും പിതാവും അല്ലേ ഞാനും നിങ്ങളും? Why is it so? നമുക്കറിയാം, അതിനകത്തൂടെ പോയാൽ ഒരു ജീവൻ പുറത്തു വരും. മാത്രമല്ല, കീറി മുറിക്കുന്നതിനേക്കാൾ ഈ കുഞ്ഞിന്, എൻ്റെ മകൾക്ക് ഈ നോർമൽ ഡെലിവറിയാ നല്ലത്, ഭാവിക്ക് നല്ലത് അതാണ്. That's why I am praying for her to have the labour pain, the normal labour pain. നമ്മളെന്താ ഇത് ചിന്തിക്കാത്തെ? ഞാനും നിങ്ങളും ആ വേദനയ്ക്കകത്തൂടെ പോകാതെ നമുക്ക് ഒരു ആത്മീക സന്തതിയെ കാണാൻ കഴിയില്ല.
സ്തോത്രം. അവിടെ വായിക്കുന്നു, യഹോവയുടെ ഇഷ്ടം അവൻ്റെ കയ്യാൽ സാധിക്കുകയും ചെയ്യും. Isn't it beautiful? അല്ലേ? യേശു കഷ്ടത്തിനകത്തൂടെ പോയി. ദൈവം പറയുകയാണ്, എൻ്റെ ഇഷ്ടം അവൻ്റെ കയ്യാൽ ഞാൻ സാധിക്കുകയാണ്. ഇന്ന് കഷ്ടത്തിൽ കൂടെ പോകുന്ന ദൈവപൈതലേ, വിശ്വാസത്തിന്റെ പരിശോധനയിൽ കൂടെ പോകുന്ന ദൈവപൈതലേ, കർത്താവിനോട് പറ, കർത്താവേ, അപ്പന്റെ ഇഷ്ടം എൻ്റെ കയ്യാൽ സാധിപ്പിക്കാനാണ് ഈ കഷ്ടമെങ്കിൽ ഞാൻ പോകാം. അപ്പന്റെ ഹിതം എൻ്റെ ജീവിതത്തിലൂടെ ഈ ഭൂമിയിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടമെങ്കിൽ I will go through it. ഞാൻ പോകാം, ഞാൻ അതിനകത്തൂടെ പോകാം. ഹല്ലേലൂയ, സ്തോത്രം. 11-ാം വാക്യം വായിക്കുന്നു, അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. ഹല്ലേലൂയ, സ്തോത്രം. കഷ്ടത്തിനകത്തൊരു പ്രയത്നമുണ്ട് ദൈവമക്കളെ. നാം കഷ്ടത്തിലൂടെ പോകുമ്പോൾ അതിനകത്തൊരു പ്രയത്നമുണ്ട്. സ്ഥിരതയ്ക്ക് തികഞ്ഞ ഒരു പ്രവൃത്തിയുണ്ട്. ആ ക്രൂശിൽ പിടിച്ച് കിടക്കുന്നതൊരു സ്ഥിരതയാ. അത്തരത്തിലുള്ള ഒരു പ്രയത്നമുണ്ട്. ആ പ്രയത്നത്തിൻ്റെ ഒരു ഫലമുണ്ട്. സ്തോത്രം. ആ പ്രയത്നഫലം കണ്ട് ആര് തൃപ്തനാകും? നമ്മളും തൃപ്തരാകും, ദൈവവും തൃപ്തനാകും. ഈ ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ ജ്ഞാനത്തിനായി ഔദാര്യമായി തരുന്ന ദൈവത്തോട് നമുക്ക് യാചിക്കാം. അത് ധാരാളമായി സ്വർഗം തരും. ഹല്ലേലൂയ, സ്തോത്രം. നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും, അവരുടെ അകൃത്യങ്ങളെ അവൻ വഹിക്കും. സ്തോത്രം. പലരെയും നീതിയിലേക്ക് നടത്താൻ എൻ്റെ കഷ്ടം ഉപകരിക്കുമെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഈസി അല്ല. ചില മെസ്സേജുകളൊക്കെ കേട്ടിട്ട് സമർപ്പിക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് കൈ ഉയർത്തി സമർപ്പിക്കുന്നത് പോലെ ഈ ദൂതിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പരിജ്ഞാനം, സങ്കീർത്തനക്കാരൻ പറയുന്നു, ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാണെന്ന്. ഈ പരിജ്ഞാനം അത്യത്ഭുതമല്ലേ? എൻ്റെ ഈ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിലും ഒന്ന് പ്രശംസിപ്പാനുള്ള ഒരു ജ്ഞാനം, അതിനുള്ള ഒരു ജ്ഞാനം അതെനിക്ക് കുറവാ, അതെനിക്കൊന്ന് തരുമാറാകണമേ എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ പലപ്പോഴും ചോദിക്കും, ദൈവമേ, ഞാൻ എന്തിനാ ഈ കഷ്ടത്തിനകത്തൂടെ പോകുന്നത്? ഞാൻ എന്തിനാ എന്നും ഈ വേദനയ്ക്കകത്തൂടെ പോകുന്നത്? ഞാൻ എന്നും എത്ര നാളായി ദൈവമേ ഞാൻ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഞാനിങ്ങനെ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ദൈവത്തിലെ എന്നും ഈ കഷ്ടമല്ല കേട്ടോ, എന്നും ഈ വേദനയുമല്ല. സ്തോത്രം. യെശയ്യാപ്രവചനത്തിലെ തന്നെ ഒരു ഭാഗം പെട്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്ന ആ ഭാഗത്തോട്ടൊന്ന് ഓടിപ്പോകാം നമുക്ക്. യെശയ്യാപ്രവചനം 35-ാം അധ്യായം കേട്ടോ. 35-ാം അധ്യായത്തിൽ അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. 35:7, മരീചിക ഒരു പൊയ്കയായും വരണ്ട നിലം നീരുറകളായും തീരും. കുറുക്കന്മാരുടെ പാർപ്പിടത്ത് അവ കിടന്ന സ്ഥലത്ത് തന്നെ പുല്ലും ഓടയും ഞാങ്ങണയും വളരും വളരും വളരും. എന്നും കഷ്ടമല്ല. എന്നാൽ ഈ കഷ്ടത്തിനകത്തൂടെ പോകുമ്പം അതിനൊരു റിസൾട്ട് ഉണ്ട്, ദൈവം അനുവദിക്കുന്ന റിസൾട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കി സ്തോത്രം ചെയ്ത് സന്തോഷത്തോടെ അതിനകത്തൂടെ പോകാനുള്ള ഒരു ജ്ഞാനം മാത്രം ഇന്ന് പ്രാപിച്ചാൽ മതി. സ്തോത്രം. ഇവിടെ വായിക്കുന്നത് എന്താണെന്നറിയാമോ? അവിടെ പറയുന്നത് the habitation of dragon, കുറുക്കന്മാരുടെ പാർപ്പിടമെന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നിടത്ത് ഇംഗ്ലീഷിൽ വായിക്കുന്നത് ഹബിറ്റേഷൻ ഓഫ് ഡ്രാഗൺസ് എന്ന്. ഒരു ഡ്രാഗൺ വന്ന് പാർക്കുന്ന സ്ഥലം എങ്ങനെയിരിക്കും? അത് ചവിട്ടി നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്ത് കളയില്ലേ? നമ്മളാരും ശരിക്കുള്ള ഡ്രാഗണെ കണ്ടിട്ടില്ല. പക്ഷെ ചിത്രങ്ങളിലോ അല്ലെങ്കിൽ പലരുടെ ഇമാജിനേഷനിലോ ഒക്കെ കണ്ടിട്ടുള്ളതാണ് നമ്മൾ ഡ്രാഗണെ. ഒരു ഭീകര ജീവി. ആ ജീവി ചവിട്ടി നശിപ്പിക്കുക കേട്ടോ.
ഒരു കാര്യം ദൈവമക്കൾ ഓർക്കണം, ഈ ജീവി ചവിട്ടി ഇല്ലാതെയാക്കി അവിടുള്ള പുല്ലും അവിടെ, ഹല്ലേലൂയ സ്തോത്രം, എത്ര മനോഹരമായ സ്ഥലമായിരുന്നെങ്കിലും അതിനെ മുഴുവൻ ചവിട്ടി നശിപ്പിച്ച് the habitation of dragon എന്നാ വായിക്കുന്നത്. അതായത് വന്നു പോകുന്ന സ്ഥലമല്ല. നിങ്ങൾ പറയും, സിസ്റ്ററെ പറയാൻ എളുപ്പം, ഒരു കഷ്ടം വന്നു ജീവിതത്തിൽ അങ്ങ് പോയെങ്കിൽ കുഴപ്പമില്ല. ജനിച്ചപ്പോ മുതൽ അല്ലെങ്കിൽ വിവാഹം കഴിച്ച നാൾ മുതൽ അനുഭവിച്ച 10-40 വർഷമായിട്ട് അനുഭവിക്കുക. The habitation of dragon, God is going to restore it. നിങ്ങൾ പറയും, അയ്യോ ഇതങ്ങ് ചവിട്ടി മെതിച്ച് ഇതിന്റെ ഫെർട്ടിലിറ്റി മുഴുവൻ കളഞ്ഞു സിസ്റ്ററെ, ഇതിനെ ഒരു ചതുപ്പ് നിലമാക്കി കളഞ്ഞത്, അതിന്റെ മലമൂത്ര വിസർജ്യങ്ങളൊക്കെ ഇട്ട് ഇതിന്റെ ഫെർട്ടിലിറ്റി മുഴുവൻ കളഞ്ഞു, ഇതിനെ ഒരു ചതുപ്പ് പോലെ ആക്കി കളഞ്ഞു, ഇനി റിക്കവർ ചെയ്യാൻ പറ്റാത്ത ഒന്നാക്കി കളഞ്ഞു. പക്ഷെ തമ്പുരാൻ പറയുകയാ, ആ പാർപ്പിടത്ത് മൂന്ന് കാര്യങ്ങൾ കേട്ടോ, പുൽപ്പുറം, ഓട, ഞാങ്ങണ. എന്നെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചു. What a beautiful restoration is prophesied there. Hallelujah. കഷ്ടത്തിനകത്തൂടെ പോകുമ്പം ഈ അറിവുണ്ടായിരിക്കണം. ഇപ്പൊ ഡ്രാഗൺ ചവിട്ടി നശിപ്പിക്കുക ആ ശുശ്രൂഷയെ, ആ ദേശത്തുള്ള ആ ശുശ്രൂഷയെ, ആ ഭവനത്തെ, ആ കുടുംബജീവിതത്തെ, ഹല്ലേലൂയ, ആ ജോലി സ്ഥാനത്തെ, ആ ചിലരുടെ സ്വഭാവത്തെ ഡ്രാഗൺ ഇങ്ങനെ ചവിട്ടി നശിപ്പിച്ചോണ്ടിരിക്കും. Some lives are the habitation of dragon. നമുക്കറിയാം, ചില ജീവിതങ്ങൾ ഈ പൈശാചിക ശക്തിയുടെ വാസസ്ഥലമായി മാറിയിരിക്കും. പക്ഷെ തമ്പുരാൻ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ സന്തോഷത്തോടെ അതിനകത്തൂടെ പോ. അതിനകത്തൂടെ പോകുമ്പോൾ, ഇത് ചവിട്ടി നശിപ്പിക്കുമ്പോൾ നീ ഭാരപ്പെടണ്ട, നീ പിറുപിറുക്കണ്ട, ഹല്ലേലൂയ, നീ നെഗറ്റീവ് കൺഫസ് ചെയ്യണ്ട. ചതിപ്പായി പോയി, നഷ്ടപ്പെട്ടു പോയി, തീർന്നു പോയി, ഇനി ഒന്നുമില്ല, ഇനി പ്രാർത്ഥിക്കുന്നില്ല, ഇനി ഞാൻ ഉപവസിക്കുന്നില്ല, ഒന്നും പറയണ്ട. Hold on. അങ്ങനെ ഹോൾഡ് ഓൺ ചെയ്യുമ്പോഴാണ് നമ്മളിൽ സഹിഷ്ണുത ഉളവായി വരുന്നത്, നമ്മളിൽ ആ വേർച്വസ്നെസ്, സിദ്ധത ഉളവായി വരുന്നത്, നമ്മുടെ ക്യാരക്ടറിന് വ്യത്യാസം വരികയാ. കഴിഞ്ഞ ദിവസം എൻ്റെ മോൾ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, and that really strengthened me. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മ, God has already prepared a way, but God is preparing you to get into that way. ദൈവം ഓൾറെഡി നമ്മുടെ മുമ്പിൽ ഒരു വഴി ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ദൈവം വഴിയൊരുക്കുന്ന ഒരു സീസൺ അല്ല ഇത്. ആ വഴിയിലേക്ക് പ്രവേശിപ്പാൻ നമ്മളെ ഒരുക്കുന്ന ഒരു സീസണാണ്.
ഞാൻ ഭയങ്കര ഈ കിച്ചണിൽ നിൽക്കുമ്പോഴാണ് അവൾ എന്നോട് ഇത് പറയുന്നേ വന്ന്. Because ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു വലിയൊരു ഒരു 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 ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനകത്തൂടെ പോവുക. So she was telling, don't pray for God to prepare a way, open a door. It's already there, mama. Prepare yourself to get into it. Hallelujah. അത് സന്തോഷത്തോടെ അതിനകത്തൂടെ പോകുമ്പോഴേ നമുക്ക് ആ വാതിൽ കാണാൻ, തല ഉയർത്തി ആ ഉറവ കാണാനൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ. സ്തോത്രം. അപ്പോ ഇവിടെ മൂന്ന് സാധനം വളരുമെന്ന് പറഞ്ഞു. ഒന്ന്, it will turn into a meadow, ഒരു പുൽത്തകിടിയായിട്ട് മാറും. രണ്ട്, അവിടെ റീഡുണ്ടാകും. മൂന്ന്, അവിടെ പാപ്പിറസ് ഉണ്ടാകും. ഡ്രാഗൺ കിടന്ന ഇടം ഒരു ദിവസം പുൽത്തകിടിയായാൽ എന്ത് കിട്ടും? അവിടെ ആടുകൾ വസിക്കും, അവിടെ ആട്ടിടയന്മാർ വരും, ഇല്ലേ? ചില ജീവിതങ്ങളെയൊക്കെ നോക്കിയിട്ട് പറ, ഇപ്പൊ കടന്നു പോകുന്ന ഈ കഷ്ടത്തിനകത്ത് ഞാനങ്ങ് സന്തോഷിക്കുകയാ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഇപ്പം ഡ്രാഗൺ വാഴുന്ന ആ ദേശത്ത് അനേക ആടുകളും ആട്ടിടയന്മാരും വന്ന് വാസം ചെയ്യുന്ന ഒരു പുൽത്തകിടിയാക്കി ആ ദൈവസഭയെ മാറ്റും. ഹല്ലേലൂയ, ഒരു പുൽത്തകിടിയാക്കി ആ ഭവനത്തെ മാറ്റും, ഒരു പുൽത്തകിടിയാക്കി ആ ജീവിതത്തെ മാറ്റും. ഇപ്പോൾ ആ ഡ്രാഗൺ വാഴുന്ന ആ വ്യക്തി ജീവിതം തന്നെ ഒരു ഷെപ്പേർഡായി മാറും. അവന്റെ ജീവിതം തന്നെ ഒരു പുൽത്തകിടിയായി മാറും. അനേകർക്ക് വന്ന് ഹല്ലേലൂയ വന്ന് വസിക്കാൻ പറ്റുന്ന ഒരിടമായി മാറും. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ പറയുന്നു ഞാങ്ങണയുണ്ടാകും. ചതുപ്പായി പോയില്ലയോ? ചതുപ്പ് സ്ഥലങ്ങളിലാണ് ഞാങ്ങണയുണ്ടാകുന്നത്. ഞാങ്ങണയുണ്ടെങ്കിൽ എന്തു പറ്റും? ചില മോശക്കുഞ്ഞുമാരെ പൊതിയാനുള്ള പെട്ടകമുണ്ടാകും. ഈ അറിവ്, ഈ ജ്ഞാനം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ കഷ്ടത്തിനകത്തൊരു സന്തോഷമായിട്ട് പോകാൻ പറ്റുന്നേ. ആടുകൾ മാത്രമല്ല, ഈ ദേശത്ത് നിന്ന് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ജീവിതം കൊണ്ട് അനേക ലീഡേഴ്സിനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഞാങ്ങണ ഉളവാക്കുന്ന ഒരു ജീവിതമായി, ഒരു ദൈവസഭയായി ഇത് മാറ്റപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ പാപ്പിറസ് ഉണ്ടാകുമെന്ന് വായിക്കുന്നു. ഓട. പാപ്പിറസ് എന്തിനെ കാണിക്കുന്നതാ? പാപ്പിറസ് പേപ്പർ ഉണ്ടാക്കുന്ന സാധനം അല്ലേ?
ഇപ്പം ഡ്രാഗൺ ചവിട്ടി മെതിക്കുകയാട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. ഇപ്പോൾ പലതും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് നിന്ന് ചിലത് മുളച്ച് വരും. അത് പേപ്പറായി മാറും. ഈ തലമുറ കൊണ്ട് അവസാനിക്കാത്ത അടുത്ത തലമുറയ്ക്ക് എഴുതി വെക്കാൻ കഴിയുന്ന വിധത്തിൽ അടുത്ത തലമുറയിലേക്ക് എക്സ്റ്റെൻഡഡ് ആയി പോകുന്ന, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ചില ശുശ്രൂഷകൾ, ചില അനുഗ്രഹങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഉളവാകും, ഈ വ്യക്തിയിൽ നിന്ന് തന്നെ ഉളവാകും, ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ഉളവാകും, ഈ ദൈവസഭയിൽ നിന്ന് തന്നെ ഉളവാകും. ഈ ജ്ഞാനം പ്രാപിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും. അങ്ങനെയാണെങ്കിൽ കഷ്ടങ്ങളിലും പ്രശംസിക്കുവാനായിട്ട് നമുക്ക് കഴിയും, നമുക്ക് കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. നാം ചിന്തിച്ചത് നോ this, ഇതറിയണം. ഇതറിയാമെന്നുണ്ടെങ്കിൽ റോമാലേഖനം 5-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ we will be able to exult in our sufferings, we will be able to rejoice in our hardships. കഷ്ടങ്ങളിൽ പ്രശംസിക്കാൻ കഴിയും. എന്ത് നാം അറിയണം? Hardship or distress or pressure or trouble will lead us into patient endurance. സഹിഷ്ണുത, ദീർഘക്ഷമയോടുകൂടിയുള്ള സഹിഷ്ണുത. അത് it will lead us into proven character, spiritual maturity. അത് നമ്മളെ ആത്മീയമായിട്ടുള്ള ഒരു തികഞ്ഞ അവസ്ഥയിലേക്ക്, നല്ല സ്വഭാവത്തിൻ്റെ, ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിൻ്റെ കൂട്ടാളിയായി നാം മാറും. And that will lead us to the eternal hope. What is hope? It is the confident assurance of our eternal salvation. അതിലേക്ക് നാം നടത്തപ്പെടും. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഇടയിൽ ഈ ജ്ഞാനം ആർക്കെങ്കിലും കുറവാകുന്നു എങ്കിൽ അത് ഔദാര്യമായി തരുന്ന ദൈവത്തോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, നമുക്കൊന്ന് യാചിക്കാം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. എനിക്ക് ഈ ജ്ഞാനമില്ല കർത്താവേ, എനിക്കിതിനുള്ള കൃപയില്ല, അങ്ങ് ഔദാര്യമായിട്ട് തരുമല്ലോ. ആ ജ്ഞാനം പ്രാപിപ്പാൻ ഞാൻ പ്രാർത്ഥിക്കും.
അതുകൊണ്ടല്ലേ ദൈവമക്കളെ, അപ്പോസ്തലനായ പൗലോസിന് റോമാലേഖനം 2 Corinthians chapter 11 നമ്മൾ വായിക്കുന്നത് പോലെ, യഹൂദരാൽ 11:24, യഹൂദരാൽ ഞാൻ 1 മുറയെ 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറ് കൊണ്ടു, ഒരിക്കൽ കപ്പച്ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു, പലപ്പോഴും യാത്ര ചെയ്തു, നദികളിലെ ആപത്ത്, കള്ളന്മാരുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരൻ. അയ്യോ, ലിസ്റ്റ് നോക്കിക്കേ. ഇദ്ദേഹം എന്നിട്ടും ശുശ്രൂഷ നിർത്തിയോ? പലവട്ടം പട്ടിണി, പൈതാഹം, അധ്വാനം, ഉറക്കിളപ്പ്, ശുശ്രൂഷ നിർത്തിയോ? താൻ പിന്മാറിയോ? താൻ സന്തോഷത്തോടെ തിമോത്തിയോസിന് തന്റെ അവസാനത്തെ ലേഖനം എഴുതുമ്പോൾ നമുക്കറിയാം, 2 Timothy chapter 4 verse 7, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം. തനിക്ക് അറിവുണ്ടായിരുന്നു, ഞാൻ ഓട്ടം തികയ്ക്കുകയാണ്, ഞാൻ വിശ്വാസം കാക്കുകയാണ്, ഇതൊരു പോരിന്റെ ഭാഗമാണ്, ഞാൻ നല്ലതുപോലെ പോരാടുകയാണ്, ഇതിനൊരു റിസൾട്ടുണ്ട്, ഒരു കിരീടം. ആ അറിവ് തന്നെ ഇതിനകത്തൂടെ പോകാൻ, ഈസി ആയിട്ട് പോകാൻ തന്നെ സഹായിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ ജ്ഞാനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഔദാര്യമായി തരുന്ന ദൈവത്തോട് യാചിക്കാൻ പറഞ്ഞു. കർത്താവേ, കഷ്ടങ്ങളിൽ പ്രശംസിപ്പാൻ, കഷ്ടങ്ങളിൽ സന്തോഷിപ്പാൻ, അതിൻ്റെ അകത്തുള്ള കഷ്ടങ്ങൾക്കകത്തുള്ള പ്രയത്നത്തിന് ഒരു ഫലമുണ്ടെന്ന്, അത് കണ്ട് ഞങ്ങൾ തൃപ്തരാകുന്ന ഒരു നാളുണ്ടെന്ന് ഓർത്ത് സ്തോത്രം ചെയ്ത് അതിനകത്തൂടെ സന്തോഷത്തോടെ പോകാൻ ഉള്ള ആ ജ്ഞാനം, അറിവ്, കൃപ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു. മഹത്വം അങ്ങെടുക്കണം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.